ഞാൻ ലിവിൻ ഫ്രം BITCOIN KERALA. അപ്പോൾ ഒരു ന്യൂസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജനുവരി പന്ത്രണ്ടാം തീയതി തൊട്ട് എഫക്റ്റീവ് ആകാൻ പോണ ന്യൂസാണ്. അത് നിങ്ങൾ ബിനാൻസിൽ മറ്റേ എന്താ പറയുക, അനൗൺസ്മെൻറ്റ് ശ്രദ്ധിക്കണവരാണെങ്കിൽ കുഴപ്പമില്ല. അനൗൺസ്മെൻറ്റ് ശ്രദ്ധിക്കാരാണെങ്കിൽ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ കോയിനുകൾ നിങ്ങളുടെ സ്പോട്ട് ട്രേഡിങ്ങിൽ നിന്ന് ഒഴിവായി പോവാണ് പെയറിങ്ങുകൾ. ഇത് സിറ്റി ബി ടി സി, അത് സിറ്റി കോയിനും ബി ടി സി തമ്മിലുള്ള പെയറിൽ നിന്ന് അത് മൂവ് ആവും. അത് cos C O S B N B pair പോവും, C O T I B N B pair പോവും, ഫ്ലോക്കി ടി യു എസ് ഡി പോവും, ഫണ്ട് ബി എൻ ബി പോവും, U A H U A H പോവും, എച്ച് പോവും, എച്ച് പോവും, multi B T C, P S G B T C എന്നുള്ള കോയിനുകൾ പെയറുകൾ പോവും. ഞാനതിവിടെ നിന്ന് കുറച്ച് വലുതാക്കി കാണിക്കാം. ഈ നിങ്ങൾ സൂക്ഷിക്കുക, ആ പെയർ ആ പെയർ ആ പെയറുകളിൽ വല്ല ട്രേഡ് പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ ആ ട്രേഡ് ക്ലോസ് ചെയ്യുകയോ വേറെ കോയിനിലേക്ക് ആക്കി മാറ്റുകയോ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ആ ട്രേഡ് ചിലപ്പോൾ ക്യാൻസലായി പോവുകയും കോയിൻ മൂല്യമില്ലാത്ത രീതിയിലാക്കി മാ ഗുണമില്ലാത്ത രീതിയിലേക്ക് മാ ഗുണമില്ലാത്ത രീതിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും.